ഹലോ, അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് കുറച്ച് കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടിയതല്ല, വാങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ പോണ വഴി കണ്ടപ്പോൾ വണ്ടിയൊക്കെ നിർത്തിയിട്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു കിലോത്തിന് 160 രൂപയാണ് വില. അങ്ങനെ ഇതാ ഒരു കിലോയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പം ഇന്ന് ഇത് നമുക്ക് ഉപ്പിലിട്ട് വെക്കാം. ഉപ്പിലിട്ട് ചുങ്ങിയതിന് ശേഷം അച്ചാറും കൂടി ഇടാം. അപ്പം നേരെ വീഡിയോയിലോട്ട് കിടക്കാല്ലേ.
ജലദോഷം ചുമയൊക്കെ കാരണം സൗണ്ട് അങ്ങോട്ട് ക്ലിയർ ആയിട്ട് വന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ 2 മാസത്തോളമായിട്ടോ ഞാൻ ഈ ഒരു കണ്ണിമാങ്ങ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയിട്ട്. എവിടെ പോയാലും ചോദിക്കാറുണ്ട്, കണ്ണിമാങ്ങയുടെ സീസണല്ലേ, കണ്ണിമാങ്ങ വരാറുണ്ടോ, അല്ലെങ്കിൽ കണ്ണിമാങ്ങയ്ക്ക് എന്താ റേറ്റ്, എപ്പോഴാണ് അത് വരിക എന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. പക്ഷേ എവിടെ നിന്നും ഒരു മറുപടി കിട്ടാറില്ല കേട്ടോ. ഇപ്രാവശ്യം മാങ്ങ എല്ലായിടത്തും കുറവാണെന്നൊക്കെയാണ് പറയണത്. പിന്നെ ഞങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങണ ഒരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ, അതും ഇപ്രാവശ്യം മാങ്ങയും കുറവാണ്. അങ്ങനെ കണ്ണിമാങ്ങ കിട്ടാണ്ട് വിഷമിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾ ശ്രീകൃഷ്ണപുരം വരെ ഒന്ന് പോയത്. എന്തോ ഒരാവശ്യത്തിന് പോയതാണ്. അപ്പണ്ട് മലഞ്ചരക്കിൽ കണ്ണിമാങ്ങകൾ കൊണ്ടുവന്ന് വെച്ചത് കണ്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് പാസ് ചെയ്തപ്പോൾ ഞാൻ എന്തോ ഒരു പച്ച കളർ കണ്ടപ്പോൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ണിമാങ്ങയെ തോന്നി. അങ്ങനെ ഏട്ടനെ കൊണ്ട് വണ്ടിയൊക്കെ അവിടെ നിർത്തിച്ച് തിരിച്ച് ഞങ്ങൾ ബാക്കിലേക്ക് തന്നെ വന്നിട്ട് കടയിൽ കയറിയിട്ട് വിലയൊക്കെ ചോദിച്ച് നോക്കുമ്പോൾ ഒരു കിലോത്തിന് 160 രൂപയാണ് പറഞ്ഞു കേട്ടോ. പക്ഷേ 160 രൂപ പറഞ്ഞാൽ ഈ ഒരു അര കിലോ ഈ ഒരു കമ്പിലും പോയിട്ടുണ്ടാവും. അര കിലോ മാങ്ങയൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അങ്ങനെ ഇതാ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് തുമ്പിക്കുട്ടിയുണ്ട്. പിന്നെ തുമ്പിക്കുട്ടി ഇതാ പാത്രമൊക്കെ എടുത്ത് വന്നിട്ട് അവൾക്കുള്ളത് ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്തു. ഇനി നമുക്ക് മാങ്ങ ഞെട്ടി പൊട്ടിച്ച് ഇട്ടതിന് ശേഷം ഈ ഒരു വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത് ഒരു തുണി, കോട്ടൻ്റെ തുണിയിൽ നന്നായി തുടച്ചതിന് ശേഷം വേണം കേട്ടോ കുപ്പിയിലാക്കി വെക്കാൻ. അപ്പോൾ ഈ ഒരു മാങ്ങ ചുങ്ങിയ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ. പിന്നെ പെട്ടെന്ന് മാങ്ങ അവിടെ കാണുക കാരണം അധികം വാങ്ങാനുള്ള പൈസ ഉണ്ടായിരുന്നില്ല കയ്യിൽ. പിന്നെ എല്ലാവരും ഭരണി അതേപോലെ ചില്ല് കുപ്പിയിലൊക്കെയാണ് കേട്ടോ ആക്കി വെക്കൽ. എൻ്റെ അടുത്തപ്പോൾ ഇത് രണ്ടും ഇല്ല. അപ്പം ഞാനൊരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകിയിട്ട് തുടച്ചിട്ടുണ്ട്. പിന്നെ ഒരു ശകലം വെള്ളം ആവാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മാങ്ങയൊക്കെ പൂക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇതാ നല്ല കോട്ടൺ തുണിയിൽ തുടച്ചിട്ട് മാങ്ങയൊക്കെ ഡപ്പയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഒരു ഡപ്പ മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ മുകളിൽ കല്ലുപ്പിട്ട് കൊടുക്കണം. കല്ലുപ്പിട്ട് കൊടുത്തിട്ട് പാത്രം ഒന്ന് കുലുക്കി കൊടുത്താൽ കല്ലുപ്പ് അതിൻ്റെ അടിവശത്തേക്കൊക്കെ എത്തും കേട്ടോ. ഇനി അത് ചുങ്ങിയിട്ട് വേണം നമുക്ക് എടുത്ത് അച്ചാറിടാൻ.
അപ്പം ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു കണ്ണിമാങ്ങയുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് പെട്ടെന്ന് തന്നെ എത്തും കേട്ടോ. അങ്ങനെ ദാ മാങ്ങയിൽ കല്ലുപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇതാ കുപ്പി നന്നായിട്ട് കുലുക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ താഴത്തെ ഭാഗത്തേക്കൊക്കെ കല്ലുപ്പ് എത്താൻ സഹായിക്കും. അങ്ങനെ നമ്മുടെ കണ്ണിമാങ്ങ ഡപ്പയൊക്കെ അടച്ചു വെച്ചു. ഇനി ഇതാ എടുത്തു വയ്ക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം 1.5 ആഴ്ചയൊക്കെ വേണ്ടി വരും ഈ ഒരു കണ്ണിമാങ്ങ ചുങ്ങാനായിട്ട്. ആ കണ്ണിമാങ്ങ ചുങ്ങിയിട്ട് വേണം ഇനി കടുമാങ്ങ അച്ചാറൊക്കെ ഇടാൻ. അപ്പോൾ കടുമാങ്ങ അച്ചാർ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരാ ഉള്ളത് അല്ലേ?